മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് സംസ്ഥാന പബ്ലിക് ഹെൽത്ത് ഓഫീസർ നൽകുന്ന മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നടപ്പാക്കേണ്ട ചില കാര്യങ്ങൾ വ്യക്തമാക്കിയുള്ള ഉത്തരവുമുണ്ട്. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം വർദ്ധിച്ച വർദ്ധിച്ച തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് രോഗം ബാധിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് മുന്നറിയിപ്പ്. വിനോദത്തിനും പരിശീലനത്തിനും വേണ്ടിയുള്ള പൊതു സ്വകാര്യ നീന്തൽക്കുളങ്ങളുടെ ഉപയോഗം, മലിനമായ കുളങ്ങൾ, തടാകങ്ങൾ, ഒഴുക്കു കുറഞ്ഞ തോടുകൾ തുടങ്ങിയ ജലാശയങ്ങളിലെ മുങ്ങിക്കുളി തുടങ്ങിയവ ഒഴിവാക്കണം എന്നാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം. ഇത് നടപ്പാക്കാൻ കേരള പൊതുജനാരോഗ്യ നിയമമനുസരിച്ച് ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായുള്ളത് റിസോർട്ടുകൾ, ഹോട്ടലുകൾ, വാട്ടർ തീം പാർക്കുകൾ, നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവയുടെ നടത്തിപ്പുകാർ എല്ലാ ദിവസവും ക്ലോറിനേറ്റ് ചെയ്യുകയും അളവ് പരിശോധിച്ച് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ക്ലോറിനേഷന് ശേഷം റെസിഡ്യൂവൽ ക്ലോറിൻ നിശ്ചിത അളവിലുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന ജലസംഭരണികളിലും ക്ലോറിന്റെ അളവ് കൃത്യമായി രേഖപ്പെടുത്തണം. നെഗ്ലേറിയ ഫൗളേറിയ എന്ന അമീബയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെടുന്ന കുടിവെള്ള ശൃംഖലകളിൽ നിന്നുള്ള വെള്ളം ഗാർഹിക ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും പാടില്ല. ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകിയെത്തുന്ന എല്ലാത്തരം ദ്രവമാലിന്യ കുഴലുകളും ഒഴിവാക്കണം. ജലസ്രോതസ്സുകളിൽ ഖരമാലിന്യം നിക്ഷേപിക്കുന്നത് ഒഴിവാക്കണം. ഇക്കാര്യങ്ങൾ എല്ലാ പബ്ലിക് ഹെൽത്ത് ഓഫീസർമാരും അധികാരപ്പെടുത്തപ്പെട്ട ഉദ്യോഗസ്ഥരും ഉറപ്പാക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം മരണനിരക്ക് കൂടിയ അപകടകാരിയായ ഒരു രോഗമാണ്. ഇതിനെ പ്രതിരോധിക്കാനാണ് സർക്കാർ മുന്നറിയിപ്പ് നൽകുന്നത്. നമ്മുടെ സുരക്ഷയ്ക്ക് ഇത് പാലിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. പൊതുജനങ്ങൾക്ക് സുരക്ഷയ്ക്ക് വേണ്ടി പുറപ്പെടുവിച്ച ഉത്തരവ് പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ ഉറപ്പാക്കണം. സർക്കാർ ഉത്തരവ് പേപ്പറിൽ ഉറങ്ങാൻ പാടില്ല.